എടുക്കേണ്ടത്, അതായത് വിധി കൽപ്പിക്കേണ്ടത്. മറ്റൊരു കാര്യം, ഈ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ വ്യക്തിപരമായ ബന്ധം ഈ ഉമ്മർ ബിൻ ഫഹ്ലിയുമായി ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഹാഫ്ലി മുഖേന അവിടെയുള്ള ഈ മതപണ്ഡിതൻ മുഖേന, സൂഫി മതപണ്ഡിതൻ മുഖേന അവിടെയുള്ള ഈ ജമായത്ത് കമ്മിറ്റികൾ മുഖേന, മഹലി കമ്മിറ്റി മുഖേന ഈ കുടുംബവുമായി സംസാരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു. ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് അവർ മാപ്പാക്കി കൊലക്കയറിൽ നിന്നും നിമിഷപ്രിയയെ രക്ഷിക്കണമെന്നുള്ളത്. അതായത് ഒരേ സമയത്ത് രണ്ട് ഇടപെടൽ നടത്തുന്നു. ഒന്ന് അവിടെയുള്ള ഭരണകൂട തലത്തിലുള്ള ഇടപെടൽ, രണ്ടാമത്തെ കാര്യം ഈ കുടുംബവുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ട്, അതായത് പ്രാദേശികമായുള്ള മഹൽ കമ്മിറ്റികൾ മുഖേന ഉള്ള കൂടിക്കാഴ്ചയ്ക്ക് അവിടെ വലിയ പ്രസക്തിയുണ്ട്. കാരണം അത്രയും വലിയ മുസ്ലിം ഭരണം നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ മതപണ്ഡിതർ പറയുന്നതിന് അവിടെ ഒരു അന്തിമ വാക്ക്, തീർപ്പ് കൽപ്പിക്കുന്ന വാക്ക് തന്നെയാണ്. അങ്ങനെയുള്ളൊരു ഇടപെടലാണ് കാന്തപുരം AP Abubakar Musliyar grand Mufti നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.